നിങ്ങൾക്ക് ജർമ്മനിയിലേക്ക് Migrate ചെയ്യാനായിട്ടുള്ള 5 ഓപ്ഷൻസ് ഞാൻ പറഞ്ഞുതരാം. വാ. ആദ്യം തന്നെ best and first option student visa. Bachelors ആയിക്കോട്ടെ, മാസ്റ്റേഴ്സ് ആയിക്കോട്ടെ, ഔസ്ബിൽഡുങ് ആയിക്കോട്ടെ, ബാച്ചിലേഴ്സും മാസ്റ്റേഴ്സും ഒരു പ്രീവിയസ് സ്റ്റഡി 55% എബോ മാർക്കിൽ കംപ്ലീറ്റ് ചെയ്താൽ ഒരു IELTS 5.5 വെച്ചിട്ട് നിങ്ങളെ സ്ട്രീം അനുസരിച്ച് ഇവിടെ അഡ്മിഷൻ കിട്ടും. അതുപോലെ തന്നെ ഔസ്ബിൽഡുങ്, ഇതിന് B2 level German language വേണം. നഴ്സിംഗ് അതുപോലുള്ള സ്ട്രീം ഇവിടെ കംപ്ലീറ്റ് ചെയ്യാനായിട്ട് പറ്റും. രണ്ടാമത് ഓപ്പർച്യൂണിറ്റി കാർഡ്. ഇതിനെപ്പറ്റി ഓൾറെഡി ഒരുപാട് വീഡിയോസ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ ഡിഗ്രി കംപ്ലീറ്റ് ചെയ്തൊരു പേഴ്സണാണ്, 2 ഇയർ പ്ലസ് എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ പാർട്ട് ടൈം ജോലി ചെയ്തുകൊണ്ട് ഇവിടെ 1 ഇയർ ഒരു ഫുൾ ടൈം ജോലി കണ്ടുപിടിക്കാനായിട്ടുള്ളൊരു വിസയാണ് ഓപ്പർച്യൂണിറ്റി കാർഡ്. ഇതിന് ബ്ലോക്ക്ഡ് അക്കൗണ്ട് കാണിക്കേണ്ടതായിട്ട് വരും. അടുത്തായി സ്കിൽഡ് വർക്കർ വിസ. ഇത് ആക്ച്വലി ഹൈ പ്രൊഫഷണൽ ആയിട്ടുള്ള ആൾക്കാർക്ക് മാത്രമേ കിട്ടൂ. നല്ല ക്വാളിഫിക്കേഷനും പ്രൊഫഷണൽ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് നാട്ടിൽ നിന്ന് തന്നെ ഡയറക്റ്റ് സൈറ്റ്സ് വഴി അപ്ലൈ ചെയ്ത് ഇവിടെ വരാനായിട്ട് പറ്റും. അതിൻ്റെ സൈറ്റ്സ് കാര്യങ്ങളൊക്കെ ചേർന്നൊരു വീഡിയോ ഓൾറെഡി ഞാൻ ചെയ്തിട്ടുണ്ട്, അത് നിങ്ങൾക്ക് കയറി ചെക്ക് ചെയ്യാം. അടുത്ത കാറ്റഗറി ജോബ് സീക്കർ വിസയാണ്. ഇത് 6 മന്ത്സിലേക്ക് ജർമ്മനിയിലേക്ക് വന്ന് ജോലി സെർച്ച് ചെയ്യാൻ പറ്റുന്ന ഒരു വിസയാണ്. ഒരു ഡിഗ്രി പാസ്സായി ഒരു 3+ ഇയർ എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ ഇവിടെ വരാനായിട്ട് പറ്റും. ഇതിൽ പാർട്ട് ടൈം ജോലിയൊന്നും ചെയ്യാനായിട്ട് പറ്റത്തില്ല. കംപ്ലീറ്റ്ലി ജോലി സെർച്ച് ചെയ്യാനായിട്ടുള്ളൊരു ഓപ്ഷനാണ്. ഇതൊരു 6 മാസത്തെ ബ്ലോക്ക്ഡ് അക്കൗണ്ട് കാണിച്ചാൽ ഇവിടെ വരാനായിട്ട് പറ്റും. ലാസ്റ്റായിട്ട് അൺസ്കിൽഡ് വിസയാണ്. ഇത് +2 ക്വാളിഫിക്കേഷൻ ഉള്ളവർക്ക് വരാനായിട്ട് പറ്റും. B1 4 module വേണം. എന്നാൽ മാത്രമേ ഇവിടെ ബുച്ചറായിട്ടും വെൽഡറായിട്ടും പെയിൻറ്ററായിട്ടൊക്കെ വർക്ക് ചെയ്യാനായിട്ടുള്ള ഓപ്ഷൻ ഉണ്ട്. ഇതിൽ നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ഒരു 3 ഇയർ പ്ലസ് എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ മാത്രമേ അപ്ലൈ ചെയ്യാനായിട്ട് പറ്റൂ. അതിൻ്റെ സൈറ്റ്സും കാര്യങ്ങളും ഓൾറെഡി ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്.